നമസ്കാരം. ഗ്രഹനാഥന് ഉന്നതിയുണ്ടാകാൻ, ഗ്രഹനാഥനും കുടുംബത്തിന് ഐശ്വര്യവും സമൃദ്ധിയൊക്കെ ഉണ്ടാവാനുള്ള ഒരുപാട് കാര്യങ്ങളെല്ലാം നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുകയും ഇന്ന് നിരന്തരം ചെയ്യുന്നുണ്ട്. ഗ്രഹനാഥന് കൂടുതൽ ഉന്നതി ഉണ്ടാവാനായിട്ട് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ദിനചര്യകൾ, നമ്മുടെ പൂർവികർ പഴമക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ദിനചര്യകൾ, ഇന്ന് ആരും ചെയ്യാത്തതുമായ കുറേ ദിനചര്യകളുണ്ട്. ഈ ദിനചര്യകളിൽ അല്പം ഒന്ന് വ്യത്യാസപ്പെടുത്തിയാൽ, ഇപ്പോൾ ഉദാഹരണമായിട്ട് രാവിലെ 7 മണിക്ക് എഴുന്നേൽക്കുന്ന ആൾ ഒരു 6 മണിക്ക് എഴുന്നേൽക്കുക, അല്ലെങ്കിൽ ഒരു 5:30 മണിക്ക് ബ്രാഹ്മമുഹൂർത്തം തീരുന്നതിന് മുമ്പ് എഴുന്നേൽക്കുക. ഒപ്പം തന്നെ 11 മണിക്ക് 12 മണിക്ക് കുളിക്കുന്ന ആൾ കാലത്ത് എഴുന്നേറ്റ് കുളിക്കുക. എല്ലാ ദിവസവും ദേഷ്യപ്പെടുകയും മറ്റുള്ളവരെ ചീത്ത വിളിക്കുകയും കുടുംബത്തിലുള്ളവർക്ക് സ്വസ്ഥതയും സമാധാനവും കൊടുക്കാതിരിക്കുന്ന ഗ്രഹനാഥൻ എല്ലാവരോടും സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും വാക്കുകൾ പറയാനും അവരെ എല്ലാവരെയും മനസ്സിലാക്കാനും അവർക്കൊക്കെ സന്തോഷം കൊടുക്കാനും മനസ്സ് നിറയെ സന്തോഷവും നിറയ്ക്കാൻ നോക്കുക. ഇങ്ങനെയുള്ള ജീവിതചര്യകളിൽ അല്പം വ്യത്യാസപ്പെടുത്തിയാൽ നമ്മൾ ഇന്നനുഭവിക്കുന്ന ക്ലേശങ്ങൾക്കും ദുരിതങ്ങൾക്കൊക്കെ ഒരു അതിർത്തി വരെ, ഒരു 98% വരെ എന്താണ് പരിഹാരമാകും എന്നുള്ളതാണ്. അതിൽ നിന്ന് ഗ്രഹനാഥന് ഉന്നതി ഉണ്ടാവും. നമ്മൾ ഉന്നതി എന്ന് പറയുമ്പോൾ എല്ലാവരും ഉദ്ദേശിക്കുന്നത് ഇതാണ്, പണം മാത്രം ഉണ്ടാക്കുക, പണം ഉണ്ടാവുക, പണം കുറേ ഉണ്ടെങ്കിൽ നമുക്ക് ഉന്നതി ഉണ്ടാവുമെന്നാണ്. പണം ഉണ്ടെങ്കിൽ ഉന്നതി ഉണ്ടാവും, ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടെങ്കിൽ ഉന്നതി ഉണ്ടാവും. പക്ഷെ ഗ്രഹനാഥന് ഉന്നതി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഗ്രഹനാഥൻ്റെ കയ്യിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും കുറേ പണം ഉണ്ടാവുക, അതുകൊണ്ട് എല്ലാവരുടെയും കാര്യങ്ങൾ നടത്തുക എന്നാണ്. പണം ഉണ്ടായിട്ട് ഗ്രഹനാഥൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് എല്ലാവരെയും ചീത്ത പറയുന്നു, എല്ലാവരോടും തട്ടിക്കേറുന്നു, എന്തുന്നതി ഉണ്ടാവുക? ഇല്ല. അപ്പോൾ ഓരോ വ്യക്തിയും അനുഷ്ഠിക്കേണ്ട, എസ്പെഷ്യലി ഓരോ ഗ്രഹനാഥന്മാരും അനുഷ്ഠിക്കേണ്ട ആചാരങ്ങളും ചെറിയ ചെറിയ സംസ്കാരങ്ങളുണ്ട്. ഇതിനെ പെട്ടെന്നൊരു ദിവസം കൊണ്ട് നമുക്ക് നേരെയാക്കാൻ കഴിഞ്ഞില്ല എങ്കിലും, ഒരു ദിവസം കൊണ്ട് പെട്ടെന്നൊന്നും നമ്മുടെ ചിന്തകളോ നമ്മുടെ ആചാരങ്ങളോ ഇന്ന് തന്നെ ഇത് കേട്ടു എന്നും പറഞ്ഞ്, അല്ലെങ്കിൽ ഇതൊക്കെ അറിയാവുന്ന വ്യക്തികളാണ് എന്നാൽ തന്നെയും രാവിലെ നാളെ തന്നെ ചാടി എഴുന്നേറ്റ് അലാറം വെച്ച് 5 മണിക്ക് എഴുന്നേറ്റ് പോയിട്ട് കുളത്തിലോ പുഴയിലോ പോയിട്ട് കുളിച്ച് ഓടിപ്പിടച്ച് വരുന്നവരൊന്നും അല്ല നമ്മളാരും. നമ്മളാരും അങ്ങനെ ചെയ്യാൻ തയ്യാറാവാറില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ ആധുനിക തലമുറയൊന്നും ഒട്ടും തന്നെ ആ ഒരു കാര്യത്തിൽ ഇന്നത്തെ ജീവിത രീതിയും ജീവിത തിരക്കുകളും പല ബുദ്ധിമുട്ടുകളും കാരണം പലരും എന്താണ് ചില ചിട്ടകൾ അറിയാവുന്നവർ പോലും അതെല്ലാം മാറ്റിവെച്ചിട്ടാണ് ഇന്ന് ചിലപ്പോൾ രാത്രി 12 മണി 1 മണി വരെയൊക്കെ എല്ലാവരും ജോലി തിരക്കിനിടയിൽ വന്ന് കിടന്ന് ഉറങ്ങി വരുമ്പോഴത്തേക്കും രാവിലെ ആവും, 7 മണി 8 മണിയാവാതെ എഴുന്നേക്കില്ല. 8 മണിയാകുമ്പോൾ എഴുന്നേറ്റു, ചാടിപ്പടഞ്ഞ് കുളിച്ചു, ഭക്ഷണം കഴിച്ചു കഴിച്ചില്ല എന്ന് വരുത്തി 9 മണിയാകുമ്പോൾ 9:30 ആകുമ്പോഴത്തേക്കും ഓഫീസിലേക്ക് യാത്രയായി. ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്വസ്ഥതയോ സമാധാനമോ ഇല്ല. അപ്പോൾ ഗ്രഹനാഥൻ ചെയ്യേണ്ടത് ഓരോ പ്രവർത്തികളായിട്ട് തന്നിലുള്ള കുറവുകളെ മാറ്റി ഓരോരോ കാര്യങ്ങളായിട്ട് ഓരോ ദിവസവും എന്ത് ചെയ്യണം? മാറ്റിവെക്കാൻ നോക്കണം, അത് തിരുത്താൻ നോക്കണം. ഒരു ദിവസം കൊണ്ടല്ലെങ്കിലും പല ദിവസങ്ങൾ കൊണ്ട്, 21 ദിവസം കൊണ്ട് ഒരു മനുഷ്യന് മാറാമെന്നാണ് പറയുന്നത്. 21 ദിവസം എന്ന് പറയുന്നത് ഇപ്പോൾ ചില അമ്പലത്തിലൊക്കെ ചെന്നാൽ ചില തിരുമേനിമാർ ചില നെയ്യൊക്കെ ജപിച്ചു തരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇത് പറയുമ്പോൾ പറയും ഒരു ചന്ദ്രമാസക്കാലം എന്ന് പറയുമ്പോൾ 41 ദിവസം, അല്ലെങ്കിൽ ഒരു മണ്ഡലകാലം 41 ദിവസം, 21 ദിവസം. ഒരു ചന്ദ്രമാസക്കാലം 21 ദിവസമാണ്. ഒരു മണ്ഡലവ്രതം എടുക്കുന്ന 41 ദിവസം. ഈ 41 ദിവസം അല്ലെങ്കിൽ 21 ദിവസം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സ്വഭാവം തന്നെ മാറ്റാൻ പറ്റും എന്നാണ് പറയുന്നത്. 21 ദിവസം മതി ഒരു മനുഷ്യന് മാറാൻ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ രീതികൾ മാറ്റുകയും ആനന്ദവും ഐശ്വര്യവും ആത്മസംതൃപ്തിയും നേടുകയും നമുക്ക് ചെയ്യാൻ സാധിക്കും ഗ്രഹനാഥന് ഉന്നതി ഉണ്ടാവാൻ. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ കിടക്കയിൽ, ഇപ്പോൾ എല്ലാവർക്കും വിചാരിക്കുന്നുണ്ട് നാമം ചൊല്ലാനും മന്ത്രം ചൊല്ലാനും കുളിച്ച് ശുദ്ധമായതിനു ശേഷം മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷേ അല്ലാതെ തന്നെ രാവിലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ, ഉണർന്നു കഴിഞ്ഞാൽ ഉടനെ വലതുവശം തിരിഞ്ഞ് എഴുന്നേറ്റ് കാല് നിലത്ത് വെക്കാതെ കിടക്കയിൽ തന്നെ ചമ്രം പടിഞ്ഞിരിക്കണം. കിടക്കയിൽ കിഴക്കോട്ടോ വടക്കോട്ടോ കിടക്കയിൽ ചമ്രം പടിഞ്ഞിരുന്ന് നമ്മൾ തൻ്റെ കൈകൾ മലർത്തി, കൈകളിങ്ങനെ മലർത്തി പിടിച്ചിട്ട് കണ്ണടച്ച് നമ്മൾ എഴുന്നേറ്റിരിക്കുക. എഴുന്നേറ്റിരുന്ന് കഴിഞ്ഞിട്ട് ചമ്രം പടിഞ്ഞിരുന്ന് കൈകളിലേക്ക് ഇങ്ങനെ ആദ്യം നമ്മൾ നോക്കുന്നത് എന്തായിരിക്കണം? കൈകളായിരിക്കണം. നമ്മൾ പറയാറ് ഇന്ന് നിന്നെ കണി കണ്ടേ, ഇന്നത്തെ കണി പോക്ക, ഇന്നത്തെ ശകുനം തന്നെ പോക്ക എന്ന് പറയാറുണ്ട്. ചാടിപ്പടഞ്ഞ് എഴുന്നേറ്റ് കാല് നിലത്ത് കുത്തി ഓടി പിടച്ച് കുളിച്ച് വന്ന് നേരെ എഴുന്നേറ്റ് കക്കൂസിലേക്ക് ഓടി, ഇതൊന്നും അല്ല ചെയ്യേണ്ട. രാവിലെ എഴുന്നേറ്റ ഉടനെ എഴുന്നേറ്റിരുന്ന് കൈകളിലേക്ക് നോക്കി, കൈകൾ നോക്കിയിട്ട് എന്ത് ചെയ്യണം? കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ തു ഗോവിന്ദ പ്രഭാതേ കരദർശനം എന്ന് നമ്മൾ ചൊല്ലാം. ഇനി മന്ത്രം അറിയാത്തവരോ കിട്ടാത്തവരോ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിച്ചാലും നമ്മൾ പറഞ്ഞു തരാം. അത് നിരന്തരം ഗ്രഹനാഥനും ഗ്രഹനാഥിയും ഒക്കെ കുട്ടികളാണെങ്കിൽ പോലും നമ്മൾ നിരന്തരം അത് നമ്മുടെ ജീവിതത്തിലെ ഒരു ശരി. അപ്പോൾ ആദ്യം തന്നെ പ്രഭാതത്തിൽ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചമ്രം പടിഞ്ഞ് കിടക്കയിൽ ഇരുന്നു കൊണ്ട്, പായയാണെങ്കിലും കിടക്കയാണെങ്കിലും കട്ടിലാണെങ്കിലും ഇരുന്നു കൊണ്ട് വടക്ക് ഭാഗത്തേക്കോ കിഴക്ക് ഭാഗത്തേക്കോ നോക്കിയിരുന്നു കൊണ്ട്, ഇനിയിപ്പോൾ കിടക്കയിലിരുന്ന് തിരിയണോ മറിയണോ എന്നായിരിക്കും അടുത്ത ചോദ്യം. തിരിഞ്ഞുകൊണ്ട് നേരെ കൈ രണ്ടും ഇങ്ങനെ പിടിക്കുക. കൈ രണ്ടും ഇങ്ങനെ പിടിച്ചിട്ട് കയ്യിലേക്ക് നോക്കിയിട്ട് പറയുക, കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ തു ഗോവിന്ദ പ്രഭാതേ കരദർശനം. ഞാൻ എൻ്റെ കരതലത്തിനുള്ളിൽ ലക്ഷ്മിയും സരസ്വതിയും ഗോവിന്ദനും കൃഷ്ണനും എല്ലാവരും വസിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കൈ പ്രഭാതേ കരദർശനം, ഞാൻ നിങ്ങളെ എല്ലാവരെയും തൊഴുത് മടങ്ങുന്നു. അപ്പൊ എന്താ, നമ്മുടെ കയ്യിൽ തന്നെ ഈശ്വരന്മാരും ഭഗവതിയും അമ്മയും മഹാലക്ഷ്മിയും എല്ലാവരും ഉണ്ട്. അപ്പൊ ഞാൻ പ്രഭാതേ കരദർശനം, രാവിലെ തന്നെ ഞാൻ എൻ്റെ കരം ദർശിച്ചു എന്ന് പറഞ്ഞ് തൊഴുതതിന് ശേഷം പതുക്കെ നമ്മൾ കാല് താഴേക്കിടുക. കാല് താഴേക്കിട്ട് ഭൂമിയിൽ ചവിട്ടുന്നതിന് മുൻപ് നമ്മൾ കുനിഞ്ഞു മൂക്കൂത്തി വീഴരുത് നിലത്തേക്ക്. ഭൂമിയെ തൊട്ടിട്ട് നമ്മൾ പതുക്കെ ഭൂമിയെ തൊട്ട് നമ്മൾ പാദസ്പർശം, നമ്മുടെ കാല് നമ്മുടെ അമ്മയാണ് ഭൂമി, നമ്മൾ അമ്മയെ ചവിട്ടാൻ പോവുകയാണ്. അപ്പോൾ ഭൂമിയെ തൊട്ട് നെറുകയിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് നമ്മൾ പറയണം, സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡലേ വിഷ്ണു പത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വമേ എന്ന് പറയണം. എന്താ പറയേണ്ടത്? ഭൂമിയെ ഇങ്ങനെ തൊട്ട് നെറുകയിൽ വെച്ചിട്ട് പറയണം, സമുദ്രവസനേ ദേവി പർവ്വതസ്തന മണ്ഡലേ വിഷ്ണു പത്നി നമസ്തുഭ്യം പാദസ്പർശം ക്ഷമസ്വ എന്ന് പറയണം. ഞാൻ എൻ്റെ പാദങ്ങൾ അമ്മയുടെ മാവിൽ ചവിട്ടാൻ പോവുകയാണ്, അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തൊട്ട് നെറുകയിൽ വെച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ, തലയിൽ വെച്ച് തൊട്ട് നെറുകയിൽ വെച്ചതിന് ശേഷം എഴുന്നേൽക്കുക. എന്നിട്ട് വിധിപ്രകാരം പോയിട്ട് ശൗചം ചെയ്യുക. ഇത് രണ്ടും കഴിഞ്ഞാൽ നമ്മുടെ പ്രഭാത കൃത്യത്തിലെ പ്രധാന ഒരു കാര്യം കഴിഞ്ഞു. എവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈ മന്ത്രം ചൊല്ലി എഴുന്നേറ്റാൽ നിങ്ങൾക്ക് ധനവാനാകാം എന്ന് പറഞ്ഞു. ഈ മന്ത്രം ചൊല്ലിയാൽ നാളെ മുതൽ പണം വന്ന് കുമിഞ്ഞു കൂടുമൊന്നുമില്ല. പക്ഷേ മറിച്ച് ഈ പറയുന്ന കാര്യം നിങ്ങൾ നിരന്തരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ മന്ത്രം അറിയില്ലെങ്കിൽ ഒരു പേപ്പറിൽ എഴുതി വെക്കുക. 1 2 3 പ്രാവശ്യം അതൊന്ന് വായിച്ച് പഠിച്ചിട്ട് രാത്രി അതൊന്ന് വെളുപ്പിന് എഴുന്നേൽക്കുന്ന സമയത്ത്, രാവിലെ പ്രഭാതത്തിൽ എഴുന്നേൽക്കുമ്പോൾ അതൊന്ന് പറയാൻ നോക്കുക. 2-3 ദിവസം പഠിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്താണ് ഇത് കാണാൻ. ഇനി അങ്ങനെ അറിയില്ല എന്നുള്ളവരൊരു കാര്യം ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യം ഇതൊരു പേപ്പറിൽ എഴുതി നമ്മൾ കിടക്കുന്നിടത്ത് എവിടെയെങ്കിലും ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എഴുന്നേറ്റ ഉടനെ ഇരുട്ടായിരിക്കുമല്ലോ മുറിയിൽ, അപ്പോൾ പതുക്കെ ലൈറ്റൊക്കെ ഒന്ന് ഇട്ടിട്ട് എന്ത് ചെയ്യണം, കയ്യിലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ട് ആ മന്ത്രം നോക്കി ജപിക്കാം. പിന്നെ അത് കഴിഞ്ഞാൽ അത് നോക്കിയിട്ട് ഭൂമി തൊട്ട് നെറുകയിൽ വെച്ച് ഈ മന്ത്രവും ജപിക്കുക. അതൊരു പേപ്പറിൽ എഴുതി ഒട്ടിച്ച് വെക്കുക. 21 ദിവസം നിങ്ങളിങ്ങനെ ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ചര്യയായി മാറും അത്. അതിന് വേണ്ടിയിട്ട് അരമണിക്കൂറോ 15 മിനിറ്റോ ഒന്നും നമ്മൾ വേസ്റ്റ് ചെയ്യേണ്ട. ജസ്റ്റ് ഒരു 1-2 മിനിറ്റ് അത്രയേ ഉള്ളൂ. 1 മിനിറ്റ് കൈ കരാഗ്രേ വസ്തു ലക്ഷ്മി, അത് കഴിഞ്ഞ് 1 മിനിറ്റ് ഭൂമി തൊട്ട് സ്പർശിച്ചു. ഇത് ഗ്രഹനാഥനും ഗ്രഹനാഥയും നിരന്തരം ചെയ്യാൻ ശ്രമിക്കുക. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, രാവിലെ തന്നെ എഴുന്നേറ്റ് നാമം ചൊല്ലാനും ജപിക്കാനൊന്നും സമയമില്ല ഞങ്ങൾക്ക് എന്ന്. ഓക്കെ, അങ്ങനെ നന്നാവണ്ടെന്ന് ആഗ്രഹമുള്ളവർ ചെയ്യണ്ട. ഇതാവുമ്പോൾ തന്നെ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ പ്രഭാത കൃത്യം ഭംഗിയായിട്ട് നിർവഹിച്ചു കഴിയുമ്പോൾ അതിനുശേഷം ശൗച്യം ചെയ്യാം. ശൗച്യം ശരിക്കും ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പല്ല് തേക്കുമ്പോൾ തൊട്ട് നാക്ക് വടിക്കുമ്പോൾ തൊട്ട് നമുക്ക് എന്താണ് മന്ത്രങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ കാലകൃത്യത്തിൽ വരുന്നത്, അതൊന്നും നമ്മൾ മുഴുവനും പഠിക്കേണ്ട. ശൗചം ചെയ്ത് സ്നാനം ചെയ്ത് കുളിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് പല്ല് തേക്കുകയും സ്നാനം ചെയ്യുകയൊക്കെ ചെയ്തിട്ട് കുളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം എടുത്ത് തലയിൽ ഒഴിക്കുന്നതിന് മുൻപ് കപ്പിൽ മഗ്ഗിലൊക്കെ മുങ്ങി കുളിക്കുന്നവരാണെങ്കിൽ അങ്ങനെ, അല്ല മഗ്ഗിലൊക്കെ വെള്ളം എടുത്ത ഉടനെ ഉടനെ പറയാ, ഈ കുളിക്കുന്ന വെള്ളം എന്താണ് പവിത്രമായ പുണ്യതീർത്ഥമാണ് എന്ന് ധരിച്ചുകൊണ്ട് ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധം ഗുരു എന്ന് മന്ത്രം ചൊല്ലിയിട്ട് നമ്മൾ തലയിലേക്ക് ഒഴിക്കുക. അങ്ങനെ എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചൂണ്ട് വിരൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആകാശത്തേക്ക് പിടിച്ചിട്ട് വം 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 എന്ന് 7 പ്രാവശ്യം ജപിച്ച് വെള്ളത്തിൽ തൊട്ട് ഈ ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധം കുരു എന്ന് ജപിച്ചിട്ട് വെള്ളം തലയിൽ ഒഴിച്ച് കുളിക്കുക. വിധിയാമണ്ണം നമ്മൾ ഗംഗാജലം, പവിത്രമായ ഗംഗയിലെയും സരസ്വതിയുടെയും യമുനയിലേക്ക് ജലമെടുത്താണ് നമ്മൾ കുളിക്കുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് ഇതിനെ ജപിച്ച് ഈ മന്ത്രവും ചൊല്ലി നമ്മൾ കുളിക്കുക. അങ്ങനെ വിധിയാമണ്ണ സ്നാനം ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ബ്രൈറ്റ്നെസ് ആയിരിക്കും, ഭയങ്കര ഒരു ഉണർവായിരിക്കും. അന്നത്തെ ദിവസം നമ്മൾ എന്ത് പ്രശ്നങ്ങളും നമ്മളുടെ നേർക്ക് വന്നാലും അതെല്ലാം ഒഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് ഇല്ലാതെയായിപ്പോവും. അങ്ങനെ നമ്മൾ ഗ്രഹനാഥന് നിരന്തരം ഉന്നതി ഉണ്ടാവാൻ തുടങ്ങും. ഗ്രഹനാഥൻ ഇത് സ്ഥിരമായിട്ട് ജപിക്കാൻ തുടങ്ങുകയും സ്ഥിരമായിട്ട് തൻ്റെ ജീവിതചര്യയാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ വേണ്ട കർമ്മങ്ങളും വിധിയാവണ്ണം എല്ലാ ദിവസവും നമ്മൾ പരിപാലിക്കുകയും അനുഷ്ഠിക്കുകയും ഓരോ ദിവസവും കുറേശ്ശെ കുറേശ്ശെ നിങ്ങളുടെ ജീവിതചര്യയിൽ മാറ്റം വരുത്തുകയും ചെയ്താൽ ഗ്രഹനാഥന് ഉന്നതി ഉണ്ടാവും.